പ്രമുഖ സീരിയൽ താരത്തിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. നടൻ രാഹുൽ രവിക്ക് വേണ്ടിയാണ് ചെന്നൈ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. രാഹുലിന്റെ ഭാര്യ ലക്ഷ്മിയുടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. രാഹുലിനെ കാണാനില്ലെന്ന് കാണിച്ചാണ് ലക്ഷ്മി പരാതി നൽകിയത്. പോലീസ് എഫ്ഐആറിലെ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് രാഹുലിന്റെ അപ്പാർട്ട്മെന്റിൽ ഭാര്യ ലക്ഷ്മി എത്തിയപ്പോൾ രാഹുലിനൊപ്പം മറ്റൊരു യുവതിയെ അവിടെ കണ്ടിരുന്നു. മാത്രമല്ല, രാഹുൽ ലക്ഷ്മിയെ സ്ഥിരമായി മർദ്ദിക്കാറുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിന് പിന്നാലെയാണ് രാഹുലിനെ കാണാതാകുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് രാഹുലും ലക്ഷ്മിയും തമ്മിൽ വിവാഹിതരാകുന്നത്. അതേസമയം ഇവർ വിവാഹബന്ധം വേർപെടുത്തുന്നതായും വാർത്തകൾ ഉണ്ടായിരുന്നു. നന്ദിനി എന്ന ജനപ്രിയ സീരിയലിലൂടെ ശ്രദ്ധേയനായ നടനാണ് രാഹുൽ രവി. മോഡലിംഗിൽ നിന്ന് അഭിനയ രംഗത്തെത്തിയ വ്യക്തിയാണ് രാഹുൽ. മലയാളത്തിലെ പൊന്നമ്പിളി എന്ന സീരിയലിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. പിന്നീട് നിരവധി തമിഴ് സീരിയലുകളിൽ അഭിനയിച്ചു. ഫഹദ് ഫാസിൽ നായകനായ ഇന്ത്യൻ പ്രണയകഥ, കാട്ടുമാക്കാൻ എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.